കേരള ഭിന്നശേഷി അസോസിയേഷന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളി ബ്ലോക്കിലെ മടവൂർ ഗ്രാമപഞ്ചായത്തിലെ പറമ്പത്തുപുറയിൽ കേരള ഭിന്നശേഷി അസോസിയേഷന്റെ ഓഫീസിന് തൊട്ടടുത്തായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പതിനഞ്ചിന് നടന്ന ഭിന്നശേഷി സംഗമത്തിൽ കോഴിക്കോട് ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള നിരവധി ആളുകൾ പങ്കെടുത്തു. വരുന്ന ആളുകളുടെ രജിസ്ട്രേഷനും കാര്യങ്ങളുമെല്ലാം കൃത്യമായിട്ട് നടത്തുവാൻ ആളുകൾ ഉണ്ടായിരുന്നു. വിവിധ തരത്തിലുള്ള ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾക്ക് അവരുടെ പ്രശ്നങ്ങൾ ഉന്നയിക്കാനും അതുപോലെ അവരുടെ പ്രശ്നങ്ങളിലേക്ക് പരിഹാരം കാണാനും അവരുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും അവർക്ക് നല്ലൊരു കൗൺസിലിംഗ് ക്ലാസ് കൊടുക്കുവാനും എല്ലാം കൂടെ ആയിട്ടാണ് ഈ ഒരു ഭിന്നശേഷി സംഗമം രൂപീകരിച്ചിരിക്കുന്നത്. മടവൂർ പഞ്ചായത്തിലെ ഭിന്നശേഷി ഓഫീസിൽ എല്ലാ ആഴ്ചകളിലും മീറ്റിങ്ങുകൾ നടത്തുകയും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുകയും പുതുതായിട്ട് വരുന്ന ആളുകളുടെ രജിസ്ട്രേഷൻ ചെയ്യുകയും അതുപോലെ ഭക്ഷണ കിറ്റുകൾ, മറ്റ് ആനുകൂല്യങ്ങൾ എല്ലാം എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നതാണ് മടവൂർ ഗ്രാമപഞ്ചായത്തിലെ ഈ ഭിന്നശേഷി ഓഫീസിലുള്ള പ്രവർത്തനങ്ങൾ. വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന ഈ സ്ഥാപനത്തിന്റെ പ്രധാന അമരക്കാരനാണ് നമ്മുടെ സൈനുക്ക. ഇതോടനുബന്ധിച്ച് ഒരുപാട് ആളുകൾ ഈ ഒരു സ്ഥാപനത്തിന്റെ പുരോഗതിയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നു. അതിലൊരാളാണ് ഈ വരുന്ന സൈനുദ്ദീൻ ക. കൂടാതെ നാട്ടുകാരുടെയും ഭരണസമിതിയുടെയും എല്ലാവിധ സപ്പോർട്ടും പിന്തുണയും എല്ലാം ഇവർക്ക് ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ഥാപനത്തിന്റെ പുരോഗതിക്കായി നിങ്ങൾക്കും പങ്കാളികളാകാം. ഇതുകൂടാതെ ഈ ഒരു സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഇവിടെ നിന്ന് ലഭ്യമാവുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ചും ഇവിടുത്തെ രജിസ്ട്രേഷനും കാര്യങ്ങളെക്കുറിച്ചും എല്ലാം നിങ്ങൾക്ക് വിശദമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതിന്റെ തുടക്കം കോഴിക്കോടായിരുന്നെങ്കിലും കഴിഞ്ഞ ഇരുപത് വർഷത്തിലധികമായി മടവൂർ പഞ്ചായത്തിലെ പറമ്പത്തുപുറയിലാണ് ഈ ഒരു ഓഫീസ് പ്രവർത്തിച്ചു വരുന്നത്. അപ്പോൾ ഇന്നിവിടെ നടക്കുന്നത് ഭിന്നശേഷി സംഗമവും അതുപോലെ മോട്ടിവേഷൻ ക്ലാസ്സുമാണ്. കൂടാതെ വ്യത്യസ്ത മേഖലകളിൽ നിന്നും ഈ ഒരു സ്ഥാപനത്തിന്റെ പങ്കാളികളായിട്ടുള്ള ആളുകളെ പൊന്നാട അണിയിക്കലും ഇവിടെ നടക്കുന്നു. അങ്ങനെ ഏകദേശം പത്തു മണിയോടുകൂടെ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിനിടയിൽ രജിസ്ട്രേഷനും കാര്യങ്ങളും എല്ലാം നടക്കുന്നുണ്ട്.
ഒരു U D I D card രൂപത്തിലുള്ള ഒരു കാർഡ് കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ ഞാൻ യാത്ര ചെയ്യാൻ പോയപ്പോൾ U D I D card എടുത്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് സ്ഥിരം വൈകല്യമുള്ള ഡിസേബിലിറ്റി സർട്ടിഫിക്കറ്റ് ആണ് ഉള്ളത്, അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് എടുക്കണമെന്നില്ല, സാവധാനം എടുത്താൽ മതി. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. താൽക്കാലികം എഴുതിയ ആളുകളാണെങ്കിൽ നിങ്ങൾ മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോയി അത് സ്ഥിരം, അതായത് പെർമനന്റ് I D card ആക്കാനുള്ള നടപടി സ്വീകരിക്കണം. അതിനുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ നിങ്ങൾ പറഞ്ഞു തരും.
അപ്പോൾ ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾക്ക് ഉപകാരപ്രദമാവുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു കൊടുക്കും. ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾക്ക് നല്ലൊരു മോട്ടിവേഷൻ ക്ലാസ് കൂടെ കൊടുക്കുക എന്നുള്ളൊരു പ്രധാന ലക്ഷ്യവും കൂടെയാണ് ഇന്നത്തെ ഒരു ഭിന്നശേഷി സംഗമത്തിൽ രൂപീകരിച്ചിരിക്കുന്നത്. ഇതിനായിട്ട് മോട്ടിവേഷണൽ സ്പീക്കർമാരായിട്ടുള്ള ജസ്ന, ഫാത്തിമ എന്നീ രണ്ടുപേരാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അവരുടെ ഔദ്യോഗികമായിട്ടുള്ള സ്വീകരണത്തിന് ശേഷം പരിപാടികൾ തുടങ്ങുകയായി. ഈ ഒരു പരിപാടിയുടെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ എനിക്കും ഒരുപാട് സന്തോഷം.
ഹലോ, ശ്രദ്ധിക്കുക. പല കാര്യങ്ങളും നിങ്ങൾക്ക് പറയാനുണ്ടാവും, നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്.
വളരെ ദൂരത്തു നിന്നുള്ള വന്ന ഫാത്തിമ ബീഗവും ജസ്ന മേഡവും സംസ്ഥാന ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിന് പോലും നമ്മൾ കാണാത്ത ആളുകൾ എങ്ങനെയാണ് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ അൻപത് ശതമാനമുള്ള അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ നമുക്ക് വരുമാന പരിധി ആസമുള്ളത് ഉദ്യോഗസ്ഥന്മാർ
രണ്ട് പ്രമുഖ വ്യക്തികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ആദ്യമായിട്ട് നിങ്ങളോട് ആ വ്യക്തികൾ ക്ലാസ് എടുക്കുന്നതാണ്. അതിന് ശേഷമായിരിക്കും ഉദ്ഘാടനവും മറ്റും ഉണ്ടായിരിക്കുന്ന ഈ പരിപാടി.
അങ്ങനെ ഉദ്ഘാടനത്തിനും ക്ലാസുകൾക്കും തൊട്ടു മുമ്പായിട്ട് ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അവിടെ സംസാരിക്കുകയും ഭിന്നശേഷിക്കാർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ചും അതിനുവേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നതിനെക്കുറിച്ചും വിശദമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകളോ അവരുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളായിട്ടുള്ള ആളുകളോ ഇവിടെ വന്ന് രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്.
ഇതൊരു
ഇതൊരു വെറും ഭിന്നശേഷി സംഗമം മാത്രമല്ല, ഒരു നാടിന്റെ സൗഹൃദ കൂട്ടായ്മ കൂടിയാണ്.
അതിന്
അതിന് ഈ ഒരു സംഗമത്തിൽ പങ്കാളികളാകാൻ നിരവധി ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഭിന്നശേഷി സംഗമം ഉദ്ഘാടനം ചെയ്യാനായി മടവൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും അതുപോലെ മടവൂർ പഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നായിട്ടുള്ള മെമ്പർമാരും പിന്നീട് പ്രമുഖ വ്യക്തിത്വങ്ങളായിട്ടുള്ള നിരവധി ആളുകളും ഇതിൽ പങ്കെടുത്തിരുന്നു.
ഇപ്പോൾ
അപ്പോൾ ഉദ്ഘാടന ചടങ്ങുകളും അതിനോടനുബന്ധിച്ചുള്ള ക്ലാസുകളും പൊന്നാട അണിക്കൽ ചടങ്ങുകൾ ഈ കാര്യങ്ങളുടെ കുറച്ചു ഭാഗങ്ങളെല്ലാം ഇതിൽ ചേർക്കുന്നു.
എന്നീ ഇതിന്റെ
ഇതിന്റെ അവസാന ഭാഗങ്ങളിൽ ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും സ്ഥാപനം നിലവിൽ വന്ന കാര്യങ്ങളെക്കുറിച്ചുമെല്ലാം വിശദമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തുടർന്ന് കാണുക.
നമ്മളുടെ മടവൂരിലെ ഭിന്നശേഷി അസോസിയേഷനിലുള്ള സൈനുദ്ദീൻ മടവൂർ എന്ന അവർകളാണ്. മടവൂർ പഞ്ചായത്ത് പ്രസിഡന്റ് രേഷ്മ സുഹൃത്ത് റിയാസ് ഖാൻ പുനലൂർ അഷ്റഫ് വള്ളിയാടിന്റെ സ്വന്തം പേരിലും സ്വാഗതം ചെയ്തുകൊണ്ട് മുഹമ്മദ് ആസിയുടെ സമ്മതിക്കുന്നതാണ്.
നമ്മളെന്തെങ്കിലും ആനുകൂല്യങ്ങൾ കൊടുക്കുക നന്ദി രേഖപ്പെടുത്തുകയാണ്, അഭിസംബോധന ചെയ്യുകയാണ്. ആ, അസീസ് ഖാ, നമ്മൾ സാദിഖ് മുമ്പ് ടീച്ചർ അസ്മ പെടുന്നില്ല. ഭിന്നശേഷിക്കാർ എന്നാൽ സമൂഹ അവഗണിക്കപ്പെട്ട ഒരു മാനവ വിഭാഗമാണ്. അവരെ പ്രാദേശിക നേതാക്കന്മാർക്ക് അംഗീകാരം നൽകുകയും ചെയ്യാറുണ്ട് വന്നിരിക്കുന്നത്. അതൊരു ഉദാഹരണമായിട്ട് പറഞ്ഞെന്നേ പറഞ്ഞുള്ളൂ. അതുകൊണ്ട് നമ്മൾ അവർക്കൊക്കെ പ്രത്യേകം സ്വാഗതം അരുളുകയാണ്. ഇവിടെ ഏത് പരിപാടി തുടങ്ങിയ സമയത്തും അദ്ദേഹം അന്ന് നമ്മളോട് പറയും, എൻ്റെ വീടിന്റെ വരാന്ത മുറ്റം നിങ്ങൾക്ക് ഏത് സമയത്തും എടുക്കാം, നിങ്ങൾ ആരോടും സമ്മതം ചോദിക്കേണ്ടതില്ല എന്ന്. കഴിഞ്ഞ ദിവസം നമ്മൾ പറമ്പത്തപ്പുറായി നമ്മുടെ ഓഫീസിനോട് സമീപമുള്ള ഒരു സ്ഥലമായിരുന്നു കണ്ടിരുന്നത്. അത് ചില പ്രത്യേക കാരണങ്ങൾ കൊണ്ട് അവിടെ ഇൻഡസ്ട്രിയൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ വിഷമിച്ചിരിക്കുമ്പോൾ സൈദമാഷ് പറഞ്ഞു, നിങ്ങൾക്ക് ഏത് സമയത്തും ഇവിടെ വരാം, നിങ്ങൾ എൻ്റെ ഒരു സമ്മതം ചോദിക്കേണ്ടതില്ല. അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്ന ഒരു വീടിന്റെ ഗൃഹനാഥനാണ് അബൂബക്കർ ഹാജി. അദ്ദേഹം പ്രത്യേകം
മടവൂർ സൈനുദ്ദീൻ,
വേദികൾ ഗ്രാമപഞ്ചായത്ത് മെമ്പർ സാദിഖ് പറമ്പത്ത്. ഇത് വളരെ ദൂരെ നിന്ന് നിങ്ങളുടെ എനിക്ക് ഒന്നും കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കുന്നവരല്ല നിങ്ങൾ എന്നുള്ളതും നമുക്കറിയാം.
പുതുതായി ഗ്രാമപഞ്ചായത്തിലെത്തിയപ്പം ഞങ്ങൾക്കൊക്കെയുള്ള ഒരു കാരണവർ കൂടിയായ സൈനുദ്ദീൻ ഖാ.
സഹായിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുന്നത്. നമ്മൾ ജനപ്രിയ
പഞ്ചായത്തിലെ ഏത് സമയത്തും
ആഴത് കൊണ്ട് ഞങ്ങളെ സഹായിക്കാനും ഞങ്ങളെ ചേർത്ത് പിടിക്കാനും ഈ സമൂഹവും ഈ ഗവൺമെന്റും ഈ മാറി വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാരും തയ്യാറാവണമെന്ന് ഞങ്ങൾ ഒരിക്കൽ കൂടി വീണ്ടും വീണ്ടും പറഞ്ഞു പോവുകയാണ്. ദിവസം വരുന്ന സമയത്ത് ഞങ്ങൾക്ക് കിറ്റ് നൽകാറുണ്ട്, നോമ്പ് മാസവും ഞങ്ങളെ സഹായിക്കാറുണ്ട്. അതുപോലെ തന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു ഞായറാഴ്ചകളിൽ ഇതുപോലെ ഒരു കത്ത് കിട്ടുമ്പോൾ മാത്രം നിങ്ങൾ വരാതെ എല്ലാ ഞായറാഴ്ച
സൈനുദ്ദീൻ ക അവിടെ അന്ന് ഉമ്മൻചാണ്ടി സാർ മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് ഏറ്റവും കൂടുതൽ ഈ ഭിന്നശേഷി കുട്ടികൾക്കും അതുപോലെ ഭിന്നശേഷി ആൾക്കാർക്കൊക്കെയുള്ള സഹായം നൽകിയിട്ടുള്ളത്. അദ്ദേഹത്തെ കാണുന്നതിന്.
വൈസ് പ്രസിഡന്റ് ഗിരീഷ് സാറാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിച്ചു കൊള്ളുന്നു, ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
സഹോദരി സഹോദരന്മാരെ.
ഈ സംഗമം ഉദ്ഘാടനം ചെയ്ത പ്രിയപ്പെട്ട ഗ്രാമപഞ്ചായത്തിന്റെ vice president C K Girish Kumar, മറ്റ്
ഏറ്റവും ബഹുമാനപ്പെട്ട വേദിയിലും സദസ്സിലും സന്നിഹിതരായ
ഞാൻ അവിടെ ആവശ്യപ്പെട്ടത് ഈ വേറെ ഒരു കാര്യമല്ല.
അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ നമുക്ക് ജസന മേഡത്തിനും ഫാത്തിഹ മേഡത്തിനും
ഓൾറെഡി എല്ലാവരും നല്ല ടയേർഡായിട്ടുണ്ട്, വെയിലും കാര്യങ്ങളൊക്കെ ആയിട്ട്. എന്തായാലും സദസ്സിലും വേദിയിലൊക്കെ വിശിഷ്ട അതിഥികളെ.
വിശ്വാസം നമ്മുടെ ഉള്ളിലുണ്ടാവുക അവരുടെ കൂടെ.
വൈസ് പ്രസിഡന്റിനെ ആർ സി മുഹമ്മദ് ഷാ അണിയിക്കുന്നു. ആർ ആർ പണം. അടുത്തത് നമ്മുടെ സെക്രട്ടറി വള്ളിയാട് അഷ്റഫാണ് ഷാൾ അണിയിക്കുന്നത്. Thank you.
സദസ്സിലുമുള്ള ബഹുമാന്യ വ്യക്തികളെ, വളരെ നല്ലൊരു ദിവസമാണ് നമ്മളെല്ലാം ഒത്തു.
ഹലോ സുഹൃത്തുക്കളെ,
പ്രിയപ്പെട്ട വൈസ് പ്രസിഡന്റ്, ബാക്കി.
ഹാഷിം വെളിമണ്ണ അദ്ദേഹം ഇന്ന് ഇവിടെ വരാമെന്ന് പറഞ്ഞിരുന്നു.
ഹലോ, എല്ലാവരും ഉറങ്ങിപ്പോയോ? ഇരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങൾ, എന്റെ മുന്നിലിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, ദൈവനാമത്തിൽ നമസ്കാരം.
മനോഹരമായ ഒരു ക്ലാസ് ഇതേവരെ നടത്തിയിട്ടില്ല എന്ന് തന്നെ പറയാം. പിടിക്കണം. അവരെ വാക്കുകൾ കൊണ്ട് അഭിനന്ദിക്കാൻ പറ്റില്ല, സ്നേഹാദരവുകൾ കൊണ്ട് അവരെ അഭിനന്ദിക്കുകയാണ്. നമ്മൾക്കറിയാം.
പറഞ്ഞിട്ടാണ് പരിപാടി കഴിയുക. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം
അതുപോലെ തന്നെ ഈ പരിപാടിയിൽ പങ്കെടുത്ത സന്തോഷ് മാസ്റ്റർ, അതോടൊപ്പം തന്നെ വാർഡ് മെമ്പർമാരായ സെലീന സിദ്ദീഖ് അലി, സാദിഖ്, സന്തോഷ് മാസ്റ്റർ, അതോടൊപ്പം സംഘടന. അതിൻ്റെ ഇടയ്ക്ക് ഒരു യു ഡി ഐ ഡി കാർഡിൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കാര്യം പറഞ്ഞുതരാം. U D I D card എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഇന്ത്യയിൽ എവിടെയും ഉപയോഗിക്കാവുന്ന ഒരു കാർഡാണ്. അത് കിട്ടാത്ത ആളുകൾ ആദ്യം ചെയ്യേണ്ടത് മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ ആധാർ കാർഡ്, സ്കൂൾ സർട്ടിഫിക്കറ്റ് ഇവ സഹിതം ഒരു ഫോട്ടോ സഹിതം അക്ഷയയിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാർഡ് കിട്ടും.
ഇതാണ് മടവൂർ പഞ്ചായത്തിൻ്റെ ഭിന്നശേഷി ഓഫീസ്. കോഴിക്കോട് ജില്ലയിലെ എല്ലാ വ്യക്തികൾക്കും ഇവിടെ പങ്കെടുക്കാവുന്നതാണ്. ആ എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം
മൂന്ന് മണി.
ഉച്ചക്ക് പന്ത്രണ്ടര വരെ ക്ലാസ്, പിന്നെ സംശയങ്ങളും അതും എന്തും ആവശ്യങ്ങളും ഇവിടെ ഉന്നയിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഓഫീസിൽ നിന്നും ഒരുപാട് സേവനങ്ങൾ ഉണ്ടാവും. ബസ്സിൻ്റെ പാസ്, ട്രെയിൻ പാസ്, അതുപോലെ ഭിന്നശേഷിക്കാർക്ക് ആവശ്യമായ എന്ത് ആവശ്യങ്ങളും ഇതിനെപ്പറ്റി സംശയം ചോദിക്കാനും ആ സംശയം എളുപ്പത്തിൽ മറുപടി പറയാനും നമ്മളുടെ നേതാവായ സൈനുദ്ദീൻ മടവൂർ എല്ലാ സമയവും ഇവിടെ ഉണ്ടാവും. ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെ തന്നെ ഓഫീസ് തുറന്ന് പ്രവർത്തിക്കുന്നതാണ്.
ഇത് ഭിന്നശേഷി അസോസിയേഷൻ്റെ ഒരു ഓഫീസാണ്. ഇവിടെ എല്ലാ ഞായറാഴ്ചകളിലും മീറ്റിംഗ് നടത്താറുണ്ട്. ഒരു പക്ഷേ കേരളത്തിൽ തന്നെ ഭിന്നശേഷിക്കാർക്കൊരു ഓഫീസുള്ളത് മടവൂർ പഞ്ചായത്തിൽ പറമ്പത്തപ്പുറായി ആയിരിക്കും. പറമ്പത്തപ്പുറായി എന്ന് പറയുന്നത് എല്ലാ പ്രദേശങ്ങളിലെയും പെട്ട് മനോഹരമായ ഒരു പ്രദേശമാണ്. സി എം മക്കാമൊക്കെ ഉൾക്കൊള്ളുന്ന മടവൂർ പ്രദേശത്ത് പറമ്പത്തപ്പുറായിൽ ഒട്ടേറെ ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഹുസൈൻ മടവൂര്, സലീം മടവൂര്, അതുപോലെ അസീസ് ഖാ, അബൂബക്കർ സാഹിബ്, ടി കെ അബൂബക്കർ മാഷ് തുടങ്ങിയ എല്ലാ ആളുകളും. അതിലുപരി നമ്മുടെ teacher Shakeela teacher Madavoor A P സ്കൂളിലെ പ്രധാന അധ്യാപികയായിരുന്നു. ഇപ്പോൾ നമ്മളുടെ മെമ്പറാണ്, വാർഡിലെ മെമ്പറാണ്. നമുക്ക് വേണ്ടി ഏത് കാര്യങ്ങളും ഏത് സമയത്തും തരുന്ന ഒരാളാണ്. അദ്ദേഹത്തിനെ ഞാൻ ഈ വേദിയിൽ വെച്ച് ഇപ്പോൾ ആദരവ് നൽകി അദ്ദേഹത്തെ അഭിനന്ദിക്കുകയാണ്. അദ്ദേഹത്തിനെയും അതുപോലെ റിയാസ് ഖാനെ ഈ വേദിയിൽ വെച്ച് നമ്മൾ അഭിനന്ദിക്കുന്നു. അവർക്ക് ആരാർപ്പണം നടത്തി. അതുകൊണ്ട് അവർ രണ്ട് വാക്ക് നമ്മളോട് സംസാരിക്കും. അതിനുവേണ്ടി ഷക്കീല ടീച്ചറെ ഞാൻ ക്ഷണിക്കുന്നു.
തന്നെ എല്ലാ ആഴ്ചയിലും ഒരു ദിനം, ഒരു ഞായറാഴ്ച ഒരു ഓഫീസിൽ ഒരുമിച്ച് ചേർന്ന് നമ്മുടെ ഭിന്നശേഷിക്കാരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അത് പരിഹരിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു ഓഫീസ് അത് ഈ പറമ്പത്തപ്പുറയിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്ത് തന്നെ ഒരു ഭിന്നശേഷി സൗഹൃദ പഞ്ചായത്തായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഇന്നിവിടെ നടത്തിയിട്ടുള്ള ഭിന്നശേഷി സംഗമത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
നമ്മുടെ എപ്പോഴും പ്രവർത്തിക്കുന്ന, ഏത് സമയത്തും പഞ്ചായത്തിലുണ്ടാവുന്ന ഒരു മെമ്പറെ പോലെ പ്രവർത്തിക്കുന്ന ഒരാളാണ് ആസൂത്രണ സമിതി അധ്യക്ഷൻ കൂടിയായിരിക്കുന്ന, ഉപാധ്യക്ഷൻ കൂടിയായിരിക്കുന്ന റിയാസ് ഖാൻ. അദ്ദേഹത്തിനെ സംബോധന ചെയ്തുകൊണ്ട് രണ്ട് വാക്ക് സംസാരിക്കാൻ.
പ്രിയമുള്ളവരെ, വളരെ സന്തോഷകരമായ ഒരു സാഹചര്യത്തിലാണിപ്പോൾ നമ്മൾ നിൽക്കുന്നത്. എല്ലാ വർഷവും എല്ലാ ദിവസവും വർഷത്തിലെല്ലാ ഞായറാഴ്ചകളിലും ഇവിടെ നടക്കുന്ന ഈ സംഗമങ്ങൾ, അതിലൊരു മെഗാ സംഗമം പോലെയാണ് ഇന്ന് പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, എല്ലാവർക്കും ഞാൻ മനസ്സിലാക്കുന്നത് ഈ നോമ്പിന് മുമ്പ് അവർക്കൊരു കിറ്റ് വിതരണമൊക്കെ ഉണ്ട്. നമുക്ക് പോലും സാധാരണ ഒരു സംഘടനയ്ക്ക് പോലും നടക്കാൻ പറ്റാത്തത്ര വലിയ സംവിധാനങ്ങളാണ് ആ ഒരു പ്രോഗ്രാമിലൊക്കെ അവരെ സംഘടിപ്പിക്കുന്നത്. അതേപോലെ ഈ ഇന്ന് ജനപ്രതിനിധികളെ മുഴുവൻ അവരെ ആദരിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരു സമൂഹത്തിലെ ഒരു പ്രത്യേക വിഭാഗത്തെ, പ്രത്യേക വിഭാഗം എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക കഴിവുള്ള ഒരു വിഭാഗത്തിനെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് അവർക്ക് ഏതൊക്കെ മേഖലയിൽ നിന്ന് എന്തൊക്കെ വാങ്ങിക്കൊടുക്കാൻ കഴിയും, എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ കഴിയും എന്ന് ഈ എത്തിപ്പെടുന്ന അതിഥികളിലൂടെയൊക്കെ മനസ്സിലാക്കി അവർക്ക് വേണ്ട എല്ലാ സംവിധാനവും ചെയ്യുന്ന ഒരു സംഘടനയുടെ സൈനുദ്ദീൻ ഖാനെ പോലുള്ള നേതാക്കന്മാരുടെ കീഴിൽ നടത്തിയ ഈ പരിപാടി പ്രശംസനീയമാണ്. അതിനെല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് പേര്.
നമ്മൾക്കറിയാം, ഇവിടെ ഒരു ക്ലാസ് സംഘടിപ്പിക്കാൻ വേണ്ടി ആദ്യമായിട്ട് നമ്മളെ പ്രോത്സാഹിപ്പിച്ചത്, അതിനിവിടെ വഴി തെളിച്ചത് നമ്മളെ എസ് കൂടിയായിരുന്ന സൈനു കണ്ടിയിലാണ്. അദ്ദേഹം ഉള്ളത് കൊണ്ടാണ്. അദ്ദേഹത്തിന് എന്തോ ഒരു കാര്യം ഉണ്ടായിരുന്നു. അന്ന് പറഞ്ഞു എൻ്റെ ഒരു കാര്യം ശരിയാക്കാനുണ്ട്, അതിന് പോകണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തോട് അയാൾ പറഞ്ഞു, എൻ്റെ കാര്യമല്ല ശരിയാക്കേണ്ടത്, ഞങ്ങളെ ഭിന്നശേഷിക്കാരുടെ കാര്യമാണ് ശരിയാക്കേണ്ടത്, അതിനൊരു ക്ലാസ് എടുക്കാൻ വരണം എന്ന് പറഞ്ഞ് ആദ്യമായിട്ട് ജസ്ന മേഡത്തെ നമ്മൾ മടവൂർ പറമ്പത്തപുറായിൽ ഓഫീസിലെത്തിച്ചത് കണ്ടിയിൽ സൈനുദ്ദീനാണ്. അദ്ദേഹത്തെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതില്ലായിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ ജസ്ന മേഡത്തിനെ കാണുമായിരുന്നില്ല, അല്ലെങ്കിൽ കുറേ കഴിയിട്ടേ കാണുമായിരുന്നുള്ളൂ. ഭിന്നശേഷിക്കാരെ ചേർത്ത് പിടിക്കുക, ഏത് മേഖലയിലും ഭിന്നശേഷിക്കാരെ ചേർത്ത് പിടിക്കണം. ഭരണസമിതി നമ്മളെ ചേർത്ത് പിടിക്കുന്നുണ്ട്, അവരോടൊപ്പം നമ്മൾ എപ്പോഴും ഉണ്ടാവും. നമ്മൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു തരുന്നുണ്ട്. മടവൂർ പഞ്ചായത്തിൽ ഇവിടെ പ്രവർത്തിക്കുന്ന ഓഫീസിൽ ധാരാളം ആളുകൾ വരുന്നുണ്ട്. അൻപതോളം ആളുകൾ ദിവസം ഇവിടെ വരുന്നുണ്ട്. പിന്നെ അവർക്ക് ചികിത്സാ ധനസഹായം, നേരത്തെ റിയാസ് ഖാൻ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ എഴുന്നൂറോളം ആൾക്ക് ഈ ചെറിയ കുടിലിൽ വെച്ചിട്ട് ഞങ്ങൾ ഭക്ഷണ കിറ്റുകൾ കൊടുക്കുന്നുണ്ട്. പെരുന്നാളിനും അതുപോലെ ഓണത്തിനും കിറ്റുകൾ കൊടുക്കുന്നുണ്ട്. എങ്ങനെ കൊടുക്കുന്നത് പറഞ്ഞാൽ റിയാസ് ഖാനെ പോലെയുള്ള, അല്ലെങ്കിൽ സലീം മടവൂരിനെ പോലെയുള്ള, പിന്നെ ഹുസൈൻ മടവൂരിനെ പോലെയുള്ള, സുലൈമാഷിനെ പോലെയുള്ള ആളുകളുടെ കുറേ സഹായങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. അതൊക്കെ കിട്ടിയത് കൊണ്ടാണ് ഈ പാവപ്പെട്ട ആളുകൾ, കിടപ്പിലായ രോഗികൾ, കിടന്ന കിടപ്പിൽ നിന്ന് എഴുന്നേൽക്കാത്ത ആളുകൾ, അവർക്ക് ഭക്ഷണം, അതുപോലെ തന്നെ വസ്ത്രം, മരുന്ന്, ഇതൊക്കെ ഞങ്ങൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട് ഈ ചുരുങ്ങിയ ഓഫീസിൽ വെച്ചുകൊണ്ട്. നമുക്കൊരു ഓഫീസിന് വേണ്ടി ഒരു സ്ഥലം ഒരാൾ സൗജന്യമായിട്ട് തന്നിട്ടുണ്ട്. അതിനെ പഞ്ചായത്തിനോട് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അതിലേക്ക് എന്തെങ്കിലും ഫണ്ട് നമുക്ക് ഏർപ്പെടുത്തി തരണം, എന്നാലേ നമുക്കൊരു ഓഫീസ് അവിടെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇപ്പം വാടക വീട്ടിലാണ്, വാടക ബിൽഡിങ്ങിലാണ്. എന്നിരുന്നാൽ പോലും ഇവിടെ ബിൽഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടി ഇവിടുത്തെ കുട്ടിബാ എന്ന് പറഞ്ഞ ആൾ പറഞ്ഞു, നിങ്ങൾ വേറെ എങ്ങോട്ടും പോകേണ്ടതില്ല, ഇവിടെ നിങ്ങൾക്ക് ഞാൻ ഓഫീസ് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ചെറിയൊരു ഓഫീസ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ നമ്മൾ അന്വേഷിച്ച് ഇവിടെ വരുന്നുണ്ട്. അവർക്ക് എന്തെല്ലാം കാര്യങ്ങളുണ്ടോ സർക്കാരിന് കിട്ടാവുന്ന കാര്യങ്ങൾ യഥാസമയം അവർക്ക് എത്തിച്ചു കൊടുക്കുകയും അതവർക്ക് പാസ്സായി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ യു ഡി I D കാർഡിനെ പറഞ്ഞു, മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റിനെ പറ്റിയൊക്കെ നമ്മൾ വിശദമായിട്ട് പറഞ്ഞു. അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം കിട്ടാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഏതെന്നൊക്കെ കിട്ടുമെങ്കിൽ അതിനുവേണ്ടി പോകും. കോഴിക്കോട് ജില്ലയിൽ മാത്രമല്ല, തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ കാസർഗോഡോ വേറെ എവിടെയുള്ള ആളുകൾ വന്നാൽ പോലും അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി മുഖ്യമന്ത്രിയുടെ അടുത്ത് പോലും പോയി കാര്യങ്ങൾ പറഞ്ഞ് നേടിക്കൊടുക്കുന്ന ഒരു സംഘടനയുടെ പ്രവർത്തകരാണ് ഞങ്ങൾ എല്ലാവരും എന്നുകൂടി ഇവിടെ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാ ഞായറാഴ്ചകളും ഇവിടെ പ്രവർത്തിക്കും. എല്ലാ മെമ്പർമാരും നമ്മുടെ ഓഫീസിൽ വന്ന് കാര്യങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾക്കറിയാത്ത കാര്യങ്ങൾ പറഞ്ഞു തരും എന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കാനുള്ളത്. നമസ്കാരം.